മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഞാൻ വിഷു ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഈ വർഷം നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് വിഷു പ്രമാണിച്ച് നമുക്ക് നല്ലൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത് നമ്മൾ സാധാരണ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുളയരിയാണ്. ഉണ്ടോ മുളയരി, അത് വെച്ചിട്ട് നമ്മൾക്കൊരു പാൽപ്പായസം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഒരു കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഈ പാല് ഒരു നാല് കപ്പ് വരും. അപ്പോൾ അതുപോലെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് നാല് ഇത് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഇതിലെ മുളയരി ഇതെടുത്തിരിക്കുന്നത് നമ്മളുടെ കയ്യിൻ്റെ ഒരു പിടിക്ക് ഒരു പിടി അരിയാണ്. അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് ഈ മുളയരി ഉണ്ടല്ലോ കുറച്ച് വലുതാണ്, അതുകൊണ്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇതിലിടാം. അത് അധികം പൊടിയും പോരുത്, ഒന്ന് കറക്കിയാൽ മതി. ഞാൻ കറക്കിയെടുത്തിട്ട് വരാം. ഇതെങ്ങനെ ആ മുളയരി ഒന്ന് കറക്കിയെടുത്തിട്ട് ഞാൻ വേണ്ട ഇങ്ങനെ ഇങ്ങനെ കിട്ടണം. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾക്കിത് കുതിർത്ത് വെക്കണം. ഞാൻ ഇന്നലെ ഇതെടുത്ത് കുതിർത്ത് വെച്ചതാണ്. ഇങ്ങനെ പൊടിച്ചിട്ട്, പൊടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൽ വെച്ചാൽ നമ്മൾക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാരമൈസ് ചെയ്തെടുക്കണം. ഈ പാൽപ്പായസത്തിന് നല്ല വെളുത്ത കളറല്ല. അപ്പോൾ നമ്മൾക്ക് ഈ കാരമൈസ് ചെയ്ത പഞ്ചസാര അതിൽ ചേർത്താൽ നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് അതേപോലെ ഉണ്ടാവും. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം, നല്ലോണം കരിയുന്നത് വരെ. കളറായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ആവണം. നമ്മൾക്കിതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് ഈ പാല് നമ്മൾക്ക് ഒരു കുക്കറിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഈ രണ്ട് കവറും കൂടെ നാല് കപ്പ് ഉണ്ടാവും. നാല് is to one is to നമ്മൾ ഒന്ന് അപ്പോൾ നമുക്ക് ഈ നാല് കപ്പ് പാലിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് പഞ്ചസാര ചേർക്കാം. അപ്പോൾ നാല് is to ഒന്ന് is to ഒന്ന്, അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾ ഇന്നലെ മിക്സിയിലിട്ടൊന്ന് കറക്കി കുതിർത്ത് വെച്ചിരിക്കുന്ന മുളയരീൻ്റെ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മുളയരി നല്ല വേവുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കുതിർത്ത് വെക്കുന്നത്. മുളയരി ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ കാരമലൈസ് ചെയ്തിരിക്കുന്ന പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്നല്ലോ ഏലക്ക, അതിനെ കുറച്ച് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. മുളയരി അത്രയ്ക്ക് നല്ലതാണ് ആരോഗ്യത്തിന്. ഇനി നമ്മൾക്ക് കുക്കർ മൂടി വെച്ച് സ്റ്റൗവിൽ വെക്കാം. എന്നിട്ട് ഇനി നമ്മൾക്കിത് കുറച്ച് സ്റ്റീം വരും വരാൻ തുടങ്ങുമ്പോൾ വെയിറ്റ് വെക്കണം. വെയിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സ്റ്റൗ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. ഇത് നമ്മൾ കുക്കർ ഇവിടെ നല്ലോണം ആറിയിട്ടുണ്ട്. നല്ലോണം ആറിയതിന് ശേഷം തുറക്കാവൂ. തുറന്ന് നോക്കാം. അതിൽ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു കളറ്. നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് കണ്ടില്ലേ, നമ്മളുടെ മുളയരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണിത്. ഈ വിഷു സ്പെഷ്യൽ മുളയരി പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.